സ്വന്തം വ്യക്തിത്വത്തെ പറ്റിയും ഗെയിമിനെ പറ്റിയും ഇല്ലാത്തത് പറയാം. ഇന്നത്തെ മോർണിംഗ് ടാസ്ക് അതായിരുന്നു. പൊളിച്ചു വാരി അനുമോളും ബിന്നിയും ഒണിയലും ആര്യനും ഒക്കെ. ആര്യനും ഒണിയലും നന്നായിട്ട് സംസാരിച്ചിട്ടുണ്ട്. മാത്രമല്ല അനുമോളുടെ ആ തള്ളു കേട്ടിട്ട് ബിഗ് ബോസിന് പോലും ചിരി അടക്കാനായി കാണത്തില്ല. ക്യാമറകളും ബിഗ് ബോസ് പോലും അവർ വിലയ്ക്ക് മേടിച്ച് അവരുടെ തറവാട്ട് സ്വത്താ എന്നുള്ള രൂപത്തിനാണ് സംസാരിച്ച് വരുന്നത്. മാത്രമല്ല അനീഷിനാണെങ്കിൽ അങ്ങനെ ഇട്ടുകൂട്ടിയൊന്നും പറയാൻ അറിയത്തില്ല. 100 ദിവസം ഗെയിം കളിക്കുന്നതിനേക്കായും 100 ദിവസം ജീവിക്കണമെന്നുള്ള ഉദ്ദേശത്തിനാണ് താനിവിടെ വന്നതെന്നൊക്കെ ഉള്ള രൂപത്തിനാണ് പറഞ്ഞത്. അപ്പം ബിഗ് ബോസ് തന്നെ പറയുന്നുണ്ട് എന്തെങ്കിലുമൊക്കെ ഇട്ടുകൂട്ടി പറഞ്ഞോളാം, അയാൾക്ക് അതിൽ കൂടുതലൊന്നും അറിയത്തില്ല, അയാളൊരു ശുദ്ധനായിട്ടുള്ള മനുഷ്യനായിട്ടാണ് തോന്നുന്നത്. ബിന്നിയാണെങ്കിൽ ബിന്നിയുടെ കൊമ്പലിനെ പോലും പൊക്കി പറയുന്നുണ്ട്, എൻ്റെ ഈ കൊമ്പലിന് പോലും ഒരുപാട് ആരാധകർ കാണും എന്നുള്ള രൂപത്തിൽ. അനുമോള് പറയുന്നു ഇവിടെയുള്ള അനീഷേട്ടൻ ഉൾപ്പെടെ എന്നെ നോട്ടം ഇടുന്നുണ്ട്. ഒരു മനുഷ്യന് ഇത്രയധികം സൗന്ദര്യം പാടില്ല. ഇവിടെ കാണുന്ന ഫർണിച്ചറും ചെയറും ക്യാമറകളും ഒക്കെ അവരുടെ സ്പോൺസറാണെന്നും ബിഗ് ബോസ് പോലും സ്വന്തം വീട്ടിലുള്ളവരാണെന്നുള്ള രൂപത്തിനാണ് അനുമോൾ സംസാരിച്ചു വരുന്നത്. ചുരുക്കി പറഞ്ഞാൽ വളരെ കോമഡി ആയിട്ടാണ് അനുമോൾ ആ ടാസ്ക് കംപ്ലീറ്റ് ചെയ്തത്. ഇട്ട് പറയാൻ അനുമോളെ കഴിഞ്ഞിട്ടേ ഉള്ളായിരുന്നു വീട്ടിൽ വേറെ ആരും. പിന്നെ ബിന്നിയും ഒണിയലും ആര്യനും സൂപ്പറായിട്ട് തകർത്തു.